ഇന്ന് വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ചപ്പാത്തി റോളിൻ്റെ റെസിപ്പി നോക്കാം. പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്കെല്ലാം നമുക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചിക്കൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് സോയ സോസ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഇനി അതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്ത് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ അത്യാവശ്യം റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ട് സൈഡും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കൂടുതൽ സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി മുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പെപ്പർ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, തക്കാളി, സവോള എല്ലാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ തിന്നായി കട്ട് ചെയ്ത് നമുക്കതിൽ ചേർത്ത് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി വേവിച്ചൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇനി ഒരു ചപ്പാത്തി വെച്ച് നമുക്കതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിനോ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഇനി അതിലേക്ക് കുറച്ച് മയണൈസും കുറച്ച് കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കത് ഫോൾഡ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.